രാഹുലേട്ടാ, മെസ്സി കേരളത്തിലേക്ക് വരുന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമായി കിടക്കുവാണ്. ഒരു ഭാഗം പറയുന്നു മെസ്സി വരുമെന്ന്, മറ്റൊരു ഭാഗം പറയുന്നു മെസ്സി വരില്ലെന്ന്. സത്യത്തിൽ മെസ്സി വരുമോ ഇല്ലയോ?
നമുക്കും അറിയത്തില്ല യഥാർത്ഥത്തിൽ മെസ്സി വരുമോ ഇല്ലെന്ന്. ഈ കഴിഞ്ഞ ദിവസം ഒരു സ്പാനിഷ് ചാനൽ പുറത്തിട്ടൊരു വാർത്തയുണ്ട്, മെസ്സി വരുത്തില്ല എന്നാണ് ആ ചാനൽ പറയുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കും അറിയത്തില്ല. അപ്പം അത് തീർപ്പാക്കേണ്ടത് അത് കൊണ്ടുവരുമെന്ന് പറയുന്ന ആൾക്കാരാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനലാണ് ഇതിന്റെ പുറകിൽ കൂടുതൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. പിന്നെ സർക്കാരും മന്ത്രി മന്ത്രി പലതവണ പറഞ്ഞു മെസ്സി വരും, നിങ്ങൾ നോക്കിക്കോ, മെസ്സിയെ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുമെന്നെല്ലാം പറഞ്ഞു. കുറേ വർഷമായി മെസ്സിയെ കൊണ്ടുവരും കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ അദ്ദേഹം പറഞ്ഞു ഇല്ല, മെസ്സി വരത്തില്ല. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞു ഇല്ല, മെസ്സിയെ ഞങ്ങൾ കൊണ്ടുവരും, ഇനി എത്ര കോടി മുടക്കിയാലും മെസ്സിയെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിരിക്കും എന്നെല്ലാം പറഞ്ഞു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഈ മെസ്സിയെ കൊണ്ടുവരുന്നതിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്ന്. എല്ലാത്തിനും ഒരു ഗൂഢ ലക്ഷ്യമുണ്ട്. ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ തന്നെ ഇതിനു മുമ്പിട്ടും പറഞ്ഞിട്ടുണ്ട്, നൂറ് ഏക്കർ ഭൂമി വയനാട് ദുരന്തത്തിൽ ഭൂമി പോയ ആളുകൾക്ക് ഞങ്ങൾ കൊടുക്കുമെന്ന്. അത് ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷെ അതിൻ്റെ എതിരെ വലിയ ഗൂഢ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അവർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കോൺസ്പിറൻസികൾ നമ്മുടെ മുന്നിലുണ്ട്. റിപ്പോർട്ടർ ചാനലിന് തന്നെ ഒരുപാട് ഏക്കർ വസ്തു അവിടെയുണ്ട്. ഇവിടെ ടൗൺഷിപ്പ് ഉണ്ടാകുമ്പോൾ അവർക്ക് അവിടെ ആ വസ്തുവിന് വില കൂടും, അങ്ങനെ അവർക്ക് വിൽക്കാൻ കഴിയും. അത് വലിയൊരു മാഫിയായിട്ട് അവർ മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല, ഇപ്പൊ ഈ ഫുട്ബോൾ ആരാധകര് കാത്തിരിക്കുകയാണ് മെസ്സി വരുന്നത് കാ- കാത്ത്. അപ്പൊ ഈ സർക്കാർ ഇവരെ പറ്റിക്കുകയാണോ?
സർക്കാർ പറ്റിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഈ സർക്കാരിനും ഈ കൊണ്ടുവരുന്ന ആളുകൾക്കും ഇതിന്റെ ഉദ്ദേശം എന്താണ്, ഉദ്ദേശ ലക്ഷ്യം. സാധാരണപ്പെട്ട ആളുകൾക്കാണെങ്കിൽ ഓക്കെ ശരി. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നൊരു വാർത്തയുണ്ട് ഈ ടിക്കറ്റ് നിരക്കിനെ ചൊല്ലിയിട്ട്. ഇപ്പൊ ഒരു ടിക്കറ്റിന് വരുന്നത് അമ്പതിനായിരം രൂപ, അയ്യായിരം തൊട്ട് അമ്പതിനായിരവും ഒരു കോടി രൂപയൊക്കെയാണ് ടിക്കറ്റിന്റെ വില. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കോടി രൂപ കൊടുത്ത് ആര് ടിക്കറ്റ് എടുക്കും? ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് അപ്പൊ ഈ പരിപാടി കൊണ്ടുവരുന്നത്? സാധാരണപ്പെട്ട ജനങ്ങൾക്കാണെങ്കിൽ ഇവിടെയുള്ള ദിനം പ്രതി അഞ്ഞൂറും അറുന്നൂറും ആയിരം രൂപയ്ക്ക് കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിൽ കൂടുതലായിട്ടുള്ളത്.
അല്ല, സാധാരണക്കാർ ഒരിക്കലും ഒരു ഒരു കോടി രൂപ എടുത്ത് പോവില്ല. അങ്ങനെ കൊടുത്തു പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ സാധാരണക്കാർ ഒരിക്കലും പോവില്ല.
ഉം
കാരണം ഇവരെല്ലാം മെസ്സിയെ കാണാൻ വേണ്ടി ഏ, കാത്തിരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്യും ഇനി?
അവര് വെളിയിൽ ഇങ്ങനെ കാത്തിരിക്കാം, മെസ്സിയെ കാണാതെ മെസ്സി അവിടെ കളിക്കുന്നുണ്ട് എന്ന് ആലോചിച്ച് അവർക്ക് സംതൃപ്തിയാണ്. അത് മാത്രമേ അവരെ കൊണ്ട് പറ്റത്തുള്ളൂ.
അല്ല, പുറത്ത് സ്ക്രീനിൽ ടി വിയിലിരുന്ന് കാണാമല്ലേ?
അതെ, കേരളത്തിൽ മെസ്സി വന്നിട്ടുണ്ട്, ഞങ്ങൾ പുറത്ത് സ്ക്രീനിലിരുന്ന് കണ്ട്.
ആ, അതിലും നല്ല ടി വി കണ്ടാ പോരെ?
അത് ശരിയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിനകത്തെല്ലാം ഒരു ഗൂഢ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പല ആളുകളും പറയുന്നത്. ഇത് നമ്മുടെ മാത്രം അഭിപ്രായമല്ല. ഇപ്പം രാഷ്ട്രീയ നിരീക്ഷകരാണെങ്കിലും പ്രതിപക്ഷ കക്ഷികളാണെങ്കിലും ഇവരെല്ലാം പറയുന്ന കാര്യമുണ്ട്, ഓക്കെ കൊണ്ടുവരൂ, മെസ്സിയെ കൊണ്ടുവരൂ, പക്ഷേ ഇതിനകത്തുള്ള ഇവരുടെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായിട്ട് പറയണം. ഇത് സാധാരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണോ അതോ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണോ? മെസ്സിയെ കൊണ്ടുവരണമെങ്കിൽ പൈസ ചെലവുണ്ട്, അവിടെ കളിപ്പിക്കണമെങ്കിൽ പൈസ ചെലവുണ്ട്. അപ്പൊ ഇത് കോർപ്പറേറ്റുകൾ ചെയ്യുമ്പോൾ അത് സാധാരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണോ അതോ പൈസ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഇവരിതെല്ലാം ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ് ബാക്കിയാണ്. ഇപ്പം റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ച് ഒരുപാട് ഊഹാപോഹങ്ങൾ.
ഇവരുടെ ചാനൽ തന്നെ തുടങ്ങിയത് വലിയ അഴിമതിയിലൂടെയാണ് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് പറയാറുണ്ട്. ഇപ്പം മുട്ടിൽ മരമറി കേസ്, അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് ഈ വയനാട് ദുരന്തത്തിൽ നൂറ് ഏക്കർ കൊടുക്കാമെന്ന് പറഞ്ഞു. റിപ്പോർട്ടർ ചാനൽ ഒരു ബ്രാൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. വി എസിന്റെ മരണ ചടങ്ങിൻ്റെ ഇടയ്ക്ക് പോയ സമയത്ത് റിപ്പോർട്ടർ ചാനലിന്റെ ലോഗോ അവതരിപ്പിച്ച മൂന്ന് ബസ്സാണ് പുറകെ പോകണം.
ഒരു ബസ് തന്നെ പുറകെ പോവാണ്.
അതായത് വി എസ് പോകുന്നതിന്റെ പുറകെ പോകുന്ന മൂന്ന് ബസ്സുകൾ റിപ്പോർട്ടർ ചാനലിന്റെ ബസ്സുകളാണ്. ഏത് മാധ്യമങ്ങൾ കവർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാലും വി എസിനെക്കാളിലും കൂടുതൽ കിട്ടുന്നത് റിപ്പോർട്ടർ ചാനലിന്റെ ബസ്സുകളാണ്. അപ്പൊ അത്രത്തോളം ബ്രാൻഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ എത്രത്തോളം പൈസ ചെലവാകുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതെങ്ങനെയാണ് ഇനി അവർ അത് സെറ്റിൽ ചെയ്യാൻ പോകുന്നത്? ഇപ്പം മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപയുടെ ചെലവുണ്ട്. അപ്പൊ ഈ ചെലവ് അവർ എങ്ങനെ കണ്ടെത്തും? സാധാരണപ്പെട്ടവന്റെ കയ്യിൽ നിന്ന് പിരിക്കാനാണെങ്കിൽ വലിയ പാടായിരിക്കും. കാരണം അവൻ അത്രയും പൈസ കൊടുത്ത് മെസ്സിയെ കാണാൻ പോകാനുള്ള ആ ആ ആവത് കാണത്തില്ല.
അതില്ല.
അപ്പം ഈ അമ്പതിനായിരവും ഒരു ലക്ഷവും രണ്ട് ലക്ഷവും ഒരു കോടിയൊക്കെ കൊടുത്തിട്ട് സാധാരണപ്പെട്ടവരെ എങ്ങനെ കാണാൻ പോകും? അപ്പം കാണാൻ പോകുന്ന ആരായിരിക്കും? അത്യാവശ്യം പൈസ ഉള്ള റിച്ച് ആയിട്ടുള്ള ആളുകൾ മാത്രമേ ആ പരിപാടിക്ക് പോകാൻ കഴിയൂ. അപ്പം അവരെ ഉദ്ദേശിച്ച് മാത്രമായിരിക്കും പരിപാടി നടത്തുന്നത്. സർക്കാർ എന്താ പറയുന്നത്? ഞങ്ങൾ മെസ്സിയെ കൊണ്ടുവരുന്നത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇവിടുത്തെ അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെസ്സിയെ കൊണ്ടുവരുന്നത്. എന്നിട്ട് കൊണ്ടുവാ.
അല്ല, ഒരുപക്ഷെ ഈ അഞ്ഞൂറും ആയിരം രൂപയൊക്കെ ടിക്കറ്റ് റേറ്റ് റേറ്റ് വെച്ചാൽ കാരണം ഒരു കൂട്ടം ആളുകൾ ഓടിയെത്തും മെസ്സിയെ കാണാൻ.
ഉം
അങ്ങനെ വരാതിരിക്കാനുള്ള ഒരു ഗൂഢതന്ത്രമായിരിക്കുമോ ഈ ടിക്കറ്റ് റേറ്റ് ഇത്രയും വർദ്ധിപ്പിച്ചത്?
ആയിരിക്കും. കാരണം ടിക്കറ്റ് ആയിരുന്നു ഇനി അവരുടെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. പിന്നെ ടിക്കറ്റ് മാത്രമായിരിക്കുന്നില്ല, അതിനൊരു സ്റ്റേഡിയം വേണമല്ലോ. അപ്പം ചിലപ്പം പുതിയതായിട്ടൊരു സ്റ്റേഡിയം ഉണ്ടാക്കും. അപ്പൊ ഈ വയല് നികത്തി കൃത്യമായിട്ടൊരു സ്റ്റേഡിയം പണിത് കഴിഞ്ഞാൽ വലിയ കേസൊന്നും വരത്തില്ല, സർക്കാരായിരിക്കുമല്ലോ ചെയ്തത്.
അതെ.
അപ്പൊ അങ്ങനെയും ഉദ്ദേശങ്ങൾ ഉണ്ടാകാം. അപ്പം എത്രത്തോളം വസ്തു, ഇപ്പം വയനാടിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ വയനാട് ദുരന്തമുണ്ടായി, വസ്തു ഒലിച്ചു പോയി, അവർക്ക് ഞങ്ങൾ നൂറ് ഏക്കർ കൊടുക്കുന്നു. ആ നൂറ് ഏക്കർ കൊടുക്കുമ്പോൾ ഇപ്പുറത്തൊരു നൂറ് ഏക്കർ ഉണ്ടെങ്കിൽ ഇവിടെ ടൗൺഷിപ്പ് ആകുമ്പോഴത്തേക്കും അവിടുത്തെ വസ്തുവിനും വില കൂടും. അപ്പൊ ആ വസ്തു ഒരു കൂടിയ വിലയ്ക്ക് വിൽക്കാൻ കഴിയും. അതേപോലെ തന്നെ മെസ്സിയെ കൊണ്ടുവരുമ്പോൾ കളിപ്പിക്കാൻ നല്ലൊരു സ്റ്റേഡിയം വേണം. സ്റ്റേഡിയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വസ്തു, ആ വസ്തുവിന്റെ അടുത്ത് കിടക്കുന്ന വസ്തു ഇവരുടെ ആണെങ്കിൽ അതിന് നല്ല പൈസ. അത് മാത്രമല്ല അത് വയലോ നിലമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് നികത്തി കൃത്യമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പം പൈസ പല വിധത്തിലുണ്ടാക്കാം, ഇവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പല വിധത്തിൽ നടത്താം, ഇതേപോലുള്ള കോർപ്പറേറ്റുകളെ ഇവർക്ക് സംരക്ഷിക്കാൻ കഴിയും. അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് മെസ്സിയെ പോലുള്ള ഒരാളെ കൊണ്ടുവരിക എന്നുള്ളത്.
ഇനിയിപ്പോ മെസ്സിക്ക് ശേഷം അടുത്ത റൊണാൾഡോയെ കൊണ്ടുവരാൻ ഇവര് അടുത്ത ഒരു തന്ത്രം എടുക്കുവോ?
ചിലപ്പോൾ നാളെ പറയും ഞങ്ങള് മെസ്സി അല്ല റൊണാൾഡോയാണ് വിളിച്ചിട്ടുള്ളത്, ഇനി അടുത്തിടയ്ക്ക് തന്നെ റൊണാൾഡോ വരും എന്ന് പറഞ്ഞിട്ട്.
റൊണാൾഡോ അല്ല, ഇടയ്ക്കൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു, മെസ്സിക്കൊപ്പം തന്നെ റൊണാൾഡോയും കേരളത്തിലേക്ക് എത്തുന്നു എന്ന്.
അല്ല, ഇത് പിരിവ് നടത്താൻ ഏറ്റവും നല്ലത് ഇപ്പം മെസ്സിയാണ്. മെസ്സി മെസ്സിയെ കൊണ്ടൊരു അഞ്ചു കൊല്ലം പോവാ, ആ സർക്കാർ തീരുന്നിടം വരെ മെസ്സിയെ ഞങ്ങൾ കൊണ്ടുവരും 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 എന്ന് പറഞ്ഞു പോയിട്ട് ഇനി അടുത്ത ആറ് മാസം കൂടെ കഴിയുമ്പോഴത്തേക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും, ഇവരുടെ അധികാരം മാറും. അപ്പം പറയും ഞങ്ങൾ കൊണ്ടുവരാന്ന് പറഞ്ഞാണ് ഞങ്ങൾക്ക് അധികാരം നഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റാത്തതെന്ന് പറയും. അപ്പൊ അധികാരം വന്നു കഴിഞ്ഞാൽ പറയും ഞങ്ങൾ മെസ്സി അല്ല വിളിച്ചുള്ളൂ, മെസ്സിക്ക് ചില വരാൻ കഴിയത്തില്ല, ഞങ്ങൾ റൊണാൾഡോയെ വിളിച്ചിട്ടുണ്ട്, റൊണാൾഡോ വരും. അപ്പൊ അങ്ങനെ ഒരു അഞ്ചു കൊല്ലം ഇവർക്ക് തള്ളി നീക്കി കൊണ്ടുപോകാം. അതാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
എന്തിനാണ് ഇവരെയൊക്കെ പേര് വെച്ച് ഈ പാവങ്ങളെ പറ്റിക്കുന്നത്?
പാവങ്ങളെ പറ്റിക്ക് എളുപ്പമല്ലേ? കേരളത്തിലെ ജനങ്ങളെ പറ്റിക്ക് ഏറ്റവും എളുപ്പമാണ്. മെസ്സി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ മെസ്സിക്ക് കട്ടൗട്ട് വെച്ച എത്രയോ ജനങ്ങളുണ്ട്. കാരണം അവരെല്ലാം ആരാധകരെല്ലാം അവർ ആവേശത്തിലാണ്. മെസ്സി കേരളത്തിലേക്ക് വരുന്നു, കേരളത്തിൽ കളിക്കാൻ പോകുന്നു, അത്രത്തോളം ആരാധകരെ മെസ്സിക്കുണ്ട്. മെസ്സി സാധാരണ ഒരു ആളൊന്നുമല്ലല്ലോ, ഇപ്പൊ ഫുട്ബോൾ പ്രേമികളുടെ ഇടയിലെ രാജാവ് എന്ന് വേണമെങ്കിൽ പറയാം മെസ്സിയെ.
അല്ല
അപ്പൊ അത്രയും ആരാധകരുള്ള ഒരു മനുഷ്യൻ കേരളത്തിലേക്ക് വരിക എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ ആരാധകർക്ക് അതൊരു വലിയ മൊമെന്റ് ആയിരിക്കും. അപ്പൊ ആ മൊമെന്റ് ആസ്വദിക്കാൻ അവർക്ക് ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരത്തില്ല.
അല്ല
കാരണം അമ്പതിനായിരവും ഒരു ലക്ഷവും ഒക്കെയാണ് ടിക്കറ്റിന്റെ വില. സാധാരണപ്പെട്ടവന് പറ്റിയതല്ലത്.
അല്ല, ഞാനും ഒരു മെസ്സി ഫാനാണ്. അപ്പൊ മെസ്സി വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാനും എനിക്കും ഒന്ന് കാണണമെന്നൊക്കെ ഉള്ള ഇതുണ്ട്. കാരണം എൻ്റെ കയ്യിൽ മുടക്കാൻ അത്രയും പൈസ ഇല്ല. ഏഹ് പോയി ഇത്രയും പൈസ മുടക്കി പോയി കാണാനുള്ള ശേഷിയൊന്നും എനിക്കും ഇല്ല. അപ്പം ഈ ടിക്കറ്റ് റേറ്റ് കുറവാണെങ്കിൽ നമുക്കും പോയി കാണാമായിരുന്നു.
ഒരു കോടി രൂപ ഉണ്ടെങ്കിൽ ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് കാണാം.
അതിന്റെ അതായത് മെസ്സി ദൈവം, കോടി രൂപ കൊടുത്ത് കാണാൻ മെസ്സി ദൈവമൊന്നുമല്ലല്ലോ.
അല്ല, അങ്ങനെ ആ ദൈവമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്.
പേരുണ്ട്.
അപ്പൊ അത് മാത്രമല്ല, ഇവിടുത്തെ വലിയ വലിയ കോർപ്പറേറ്റുകളുടെ കയ്യിൽ പൈസ വാങ്ങിക്കാം. കോർപ്പറേറ്റ് താരങ്ങളെ ബ്രാൻഡ് ചെയ്യാൻ പറ്റിപ്പം മെസ്സി കേരളത്തിൽ വന്ന് ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ കമ്പനികൾക്കോ കമ്പനിയുടെ സിഇഒമാർക്കോ ഒക്കെ വന്ന് അവിടെ നിന്ന് ആ മെസ്സി കൊണ്ട് കളിക്കുന്നു, മെസ്സി അങ്ങോട്ട് പോകുന്നുണ്ട്.
മെസ്സിയെ കൊണ്ടുവന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇരുന്ന് കാണാം, ഫ്രണ്ട് ഇരുന്ന്. ഞാനെ
അവരത് ചെയ്യത്തില്ലല്ലോ, അവർക്ക് പൈസ വേണ്ടേ? ഫ്രണ്ട് സീറ്റ് അവർ കൊടുത്തേക്കുവാണ്. ഒരു കോടി രൂപയാണ് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന ആളുകൾക്ക് ചിലവാ.
അല്ല, അവർക്ക് വേണമെങ്കിൽ പറയാം ഞാൻ ഒരു ഒരു കോടി രൂപ കൊടുത്തു എന്ന് വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ പറയല്ലോ. ആരറിയുന്നു, അവർക്ക് അവർ കൊണ്ടുവന്നു, അവർക്ക് പൈസ മുടക്കിയെന്ന് അവർക്ക് പറയാമല്ലോ, ഫ്രീ ആയിരിക്കും.
ആ അവർ അവർക്ക് ഫ്രീ ആയിരിക്കും, ഫ്രീ ആയിരിക്കും. ബാക്കിയുള്ള കോർപ്പറേറ്റുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ മെസ്സിയെ കൊണ്ടുവരുന്നത്. അപ്പൊ അമ്പത് ലക്ഷം ഒരു കോടി രൂപ കിട്ടുന്ന ആളുകളെ ഫ്രണ്ട് സീറ്റിലേക്ക് ചിലപ്പം ഒരു പത്ത് കോടി രൂപ അല്ലെങ്കിൽ നൂറ് കോടി രൂപ കൊടുക്കുന്നവർക്ക് മെസ്സിയുടെ കൂടെ കളിക്കാനുള്ള ചാൻസ് കൂടെ ഉണ്ടായിരിക്കും. അതുകൂടാതെ മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ആയിരിക്കും കളി നടക്കുന്നത്. അവിടെ എഴുപത് കോടിക്ക് മെയിൻ്റനൻസ് നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അപ്പൊ അറിയത്തില്ല എവിടെയാണ് ഇത് നടക്കാൻ പോകുന്നതെന്ന് ഇപ്പോഴും ആർക്കും അറിയത്തില്ല. സ്പോൺസർമാരാണെങ്കിലും ബാക്കിയുള്ള ആളുകളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് രാഷ്ട്രീയം തന്നെയാണ്. ഇപ്പം റിപ്പോർട്ടർ ചാനൽ ഇത് കൊണ്ടുവരാം ഏറ്റെടുത്തു എന്ന് കരുതിയാലും കേരളത്തിലെ സ്പോർട്സ് മന്ത്രിയാണ് പറഞ്ഞിട്ടുള്ളത് മെസ്സി ഇവിടെ കൊണ്ടുവരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്?
ഒന്ന് രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനി അടുത്ത ആറ് മാസമുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇപ്പം മലപ്പുറം, കോഴിക്കോട് അങ്ങോട്ടുള്ള മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ഫുട്ബോളിന്. അപ്പൊ അവിടെ ഫുട്ബോൾ എന്ന് പറഞ്ഞൊരു മതമാണ്. ഇപ്പം ഇവിടെ ക്രിസ്ത്യൻ, ഈഴവ, ഹിന്ദു എന്ന് പറയുന്ന കൂട്ട് അവിടെ ഫുട്ബോൾ ഒരു മതമാണ്. ഫുട്ബോളിനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജൻസിക്കാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, ഇപ്പൊ മെസ്സിയൊക്കെ താരരാജാവായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഫുട്ബോളിനെ അത്രത്തോളം ഹൃദയത്തിലേറ്റിയ ആളുകൾ, അവർ വോട്ട് കൊടുക്കും ചിലപ്പം. ഇത് ഉള്ള കാൽക്കുലേഷനിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പം മലപ്പുറം കോഴിക്കോട് മാത്രമല്ല, പുറത്തോട്ട് വന്നു കഴിഞ്ഞാലും ഈ ജൻസി തലമുറ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എന്റർടൈൻമെന്റാണ്, ഫുട്ബോള്, ക്രിക്കറ്റ്. അതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുട്ബോൾ തന്നെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വിനോദം എന്ന് പറയുന്നത്. അപ്പം ഫുട്ബോളിനെ കാണിച്ചുകൊണ്ട് നല്ലൊരു വോട്ട് വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗമാണ് മെസ്സിയെ കൊണ്ടുവരിക എന്നുള്ളത്. അങ്ങനെ ആറ് മാസം ഇവർ പറ്റിക്കും. സി പി എം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വർഷമായി സി പി എം പറയാൻ തുടങ്ങിയിട്ട്, മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി, ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ സി പി എം യഥാർത്ഥത്തിൽ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ് മാസം വരെ സി പി എം മെസ്സിയെ കൊണ്ടുവരും കൊണ്ടുവരുമെന്ന് പറയും, അവസാനം കൊണ്ടുവരുത്തുമില്ല, ഇവരുടെ കയ്യിൽ നിന്ന് വോട്ടും വാങ്ങിച്ചെടുക്കും.
അപ്പോൾ മെസ്സി ഇനി കേരളത്തിലേക്ക് വരില്ലെന്നാണ് രാഹുലേട്ടൻ പറയുന്നത്.
കഴിഞ്ഞ ദിവസം സ്പാനിഷ് ചാനലാണെന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്കത് പറയാൻ കഴിയില്ല. കാരണം നമുക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല. നമുക്ക് ദിനം പ്രതി വരുന്ന വാർത്തകളും മറ്റു കാര്യങ്ങളും മാത്രമേ നമുക്കറിയത്തുള്ളൂ.
അത് നമുക്കറിയാവോ?
വേറെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഇപ്പം സർക്കാർ പറയുന്നു ഞങ്ങൾ കൊണ്ടുവരും, ഇന്നേ വരെ സർക്കാരിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. സ്പാനിഷ് മാധ്യമം എന്താണ് പറഞ്ഞത്? മെസ്സിയെ കേരളത്തിൽ പോകില്ല, അതിന് ഒരു സാധ്യതയുമില്ല എന്നാണ് സ്പാനിഷ് മാധ്യമം പറയുന്നത്.
മെസ്സി കേരളത്തിൽ പോവില്ല.
അപ്പം ആര് പറയുന്നത് നമ്മൾ വിശ്വസിക്കും? കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത് വിശ്വസിക്കണോ അതോ സ്പാനിഷിലെ മാധ്യമം പറയുന്നത് വിശ്വസിക്കണോ?
നമ്മളിവിടെയുള്ള കേരളത്തിലെ ആളുകൾ പറയുന്നത് നമ്മൾ വിശ്വസിക്കുള്ളൂ. കാരണം മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഇത്രയും പേര് കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഇന്ന് വരുമെന്ന് പറഞ്ഞ് നാളെ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോഴും.
കാത്തിരിപ്പ് ചിലപ്പം കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ വിളഞ്ഞു പോകത്തേ ഉള്ളൂ.